സി, എന്തായാലും വളരെ നിരാശാജനകമായ ഒരു വാർത്തയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. പിന്നെ അതുപോലെ സന്തോഷ വാർത്തയുണ്ട്. സോ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്റർ കാശിയും ആ ഒരു മാച്ചിലുണ്ട്. അതായത് കോടതിയുടെ വിധി അനുകൂലമായിട്ട് വരികയാണെങ്കിൽ ഇന്റർ കാശി വിജയിച്ച് കഴിഞ്ഞാൽ അവർക്കും ചാമ്പ്യനാകാം. ഗോകുലം കേരള ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ചർച്ചിൽ ബ്രദേഴ്സ് തോറ്റ് കഴിഞ്ഞാൽ അവർ ആ ഒരു കളി വിജയിച്ച് കഴിഞ്ഞാൽ പിന്നെ കോടതിയിലെ വിധി അനുകൂലമായിട്ട് വരും, അവർക്ക് ചാമ്പ്യനാകും. ബട്ട് അവർക്കൊരു തിരിച്ചടി സംഭവിച്ചിരിക്കുകയാണ്. ജോണി കൗക്കോർ സൂപ്പർ താരം, അത് ഈ ഒരു മാച്ചിൽ ഉണ്ടാകില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അതൊരു വല്ലാത്ത തിരിച്ചടിയാണ് എന്ന് തന്നെ പറയണം. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കാരണം ഒരു വലിയ തൂക്കിയെടുത്തൊരു താരമാണ്, അബ്ബാസിൻ്റെ കൂടെ അദ്ദേഹം കൊണ്ടുവന്നൊരു താരമാണ്. സോ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എന്ന് പറയാം. ഈ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിരാശാജനകമായ ഒരു അപ്ഡേറ്റ് ആണ്. ജർമ്മനിയുടെ സൂപ്പർ താരം, അതുപോലെ ബൊറൂസിയ ഡോർട്ട്മുണ്ട്, AS റോമ ഇതിനൊക്കെ വേണ്ടി വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച നമ്മുടെ മാറ്റ് ഹമ്മൽസ് വേൾഡ് കപ്പ് താരമാണ്. സോ അദ്ദേഹം വിരമിക്കാൻ പോവുകയാണ് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഒരു സീസൺ എന്നോട് അദ്ദേഹം വിരമിക്കും എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും തീർച്ചയായിട്ടും ഇത് എല്ലാവരെയും നിരാശപ്പെടുന്നൊരു വാർത്ത തന്നെയാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ നിന്ന് പറയാനായി ശ്രമിക്കുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് അഭിക് ചാറ്റർജി അറിയാതൊരു കാര്യം പറഞ്ഞു. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞിരുന്നു, കേരള ബ്ലാസ്റ്റേഴ്സ് കോഴിക്കോടിലേക്ക് അവർ ആസ്ഥാനം മാറ്റും, അല്ലെങ്കിൽ EMS സ്റ്റേഡിയത്തിൽ, കോഴിക്കോട് EMS സ്റ്റേഡിയത്തിൽ കളിക്കുമെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ നിങ്ങൾ കേട്ടിരുന്നു. സോ എന്തായാലും നിങ്ങളൊരു കാര്യം അറിയണം, ആ ഒരു സ്റ്റേഡിയം നിങ്ങളൊന്ന് നോക്കുക. സൂപ്പർ കപ്പ് വെച്ചപ്പോൾ പോലും നിങ്ങൾക്കറിയാം, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് സൂപ്പർ കപ്പ് അവർ നടത്താൻ ശ്രമിച്ചത്. ആ സമയത്ത് പോലും വളരെ ഒരു മോശം സ്റ്റേഡിയമായിരുന്നു EMS stadium അല്ലെങ്കിൽ കോഴിക്കോട് സ്റ്റേഡിയം. അതിൻ്റെ ആ ഒരു ലൈറ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുട്ട് പോലെയാണ് നമുക്ക് തോന്നുന്നത് പലപ്പോഴും. സോ ആ ഒരു സ്റ്റേഡിയത്തിൽ വെച്ച് ISL മാച്ചൊക്കെ നടത്തും, നിങ്ങൾ തന്നെ പറയുക. എനിക്കറിയില്ല നടത്തുമെന്ന്. കാരണം അത്ര മികച്ച സ്റ്റേഡിയമൊന്നുമല്ല കോഴിക്കോടിലെ ആ ഒരു സ്റ്റേഡിയം എന്ന് പറയുന്നത്. അതൊക്കെ ഡെവലപ്പാക്കേണ്ട സ്റ്റേഡിയമാണ്. നല്ല ഒരു സ്റ്റേഡിയമായിട്ട് മാറാനുള്ള സാധ്യതയുള്ളൊരു സ്റ്റേഡിയമാണ്. പക്ഷേ അത് ഡെവലപ്പ് ചെയ്യണം. ആ ഒരു സ്റ്റേഡിയത്തിൽ ISL മാച്ചൊക്കെ നടത്താമെന്ന് പറയുന്നത് എനിക്കറിയില്ല പോസിബിൾ ആണോ ഇല്ലയോ എന്നുള്ള കാര്യം. സോ എന്തായാലും പെട്ടെന്ന് എന്താ പറയുക, ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. ഒന്നെങ്കിൽ ആ ഒരു സ്റ്റേഡിയം മികച്ചേക്കണം, ISL ലെവലിൻ്റെ ക്വാളിറ്റിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം. അല്ലാത്ത പക്ഷമൊന്നും നടക്കാൻ പോകുന്നില്ല. സോ എന്തായാലും അടുത്ത വർഷമൊന്നും എന്തായാലും നടക്കത്തില്ല. കാരണം ആ സ്റ്റേഡിയം ഡെവലപ്പാക്കാതെ നമ്മുടെ FSDL ടീമൊന്നും ഇതിനെ അനുവദിക്കുക, അടുത്ത വർഷം FSDL ആണെങ്കിൽ അവരൊന്നും ഇതിനെ അനുവദിക്കാൻ പോകുന്നില്ല. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാൻ ശ്രമിക്കുക.